പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുന്ന എന്ത് തരത്തിലുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും മറികടക്കാൻ അനുയോജ്യമായ വിധത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെയാണ് സോഷ്യൽ പ്രൊട്ടക്ഷൻ അഥവാ സാമൂഹിക സംരക്ഷണം പരിപൂർണമാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തി തന്റെ സ്വയം സുരക്ഷയോടൊപ്പം തന്നെ തന്റെ ചുറ്റുമുള്ളവരിലേക്ക് കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഓരോ വ്യക്തിയിൽ നിന്നുമാണ് ഒരു സൊസൈറ്റി ഫോം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വീക്ഷണത്തിൽ സാമൂഹിക സംരക്ഷണം എന്ന വിഷയത്തിന് അത്രത്തോളം പ്രാധാന്യവും ഗൗരവവുമുണ്ട്. സഹാബാക്കളുടെ കാലഘട്ടത്തിൽ അവർ സാമൂഹ്യ സേവനത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞവരായിരുന്നു. സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുവാൻ അവർ മത്സരിക്കുമായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ കൂടുതൽ സമയവും ഇത്തരം സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ നീക്കിവെച്ചിരിക്കുന്നു. ഇബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്ന്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും സാമൂഹ്യ സേവനങ്ങളെക്കുറിച്ചും സംരക്ഷണങ്ങളെക്കുറിച്ചും വ്യക്തി തലങ്ങളിലേക്കുള്ള സംരക്ഷണങ്ങളെക്കുറിച്ചെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. സ്ത്രീ സംരക്ഷണം, രോഗി പരിചരണം, അഗതികളുടെയും അനാഥകളുടെയും സംരക്ഷണം, അങ്ങനെ നീളുന്നു ഈ വിഷയങ്ങൾ. വഴിയിലുള്ള ഒരു മുള്ള്, ആ ഒരു ഉപദ്രവം നീക്കിക്കളഞ്ഞാൽ, തന്റെ സഹോദരനോടൊരു നല്ല വാക്ക് പറഞ്ഞാൽ, ദാഹജലം കൊടുത്താൽ, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്താൽ, ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നല്ല സ്വതക്കയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? നമ്മുടെ സ്വന്തം സുരക്ഷ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷ മാത്രം ഫോക്കസ് ചെയ്യുന്നു. നാം തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ അല്ലെങ്കിൽ നിയമത്തിന്റെ കാവൽക്കാർ അല്ലെങ്കിൽ സാമൂഹ്യ സേവനത്തിന് താല്പര്യമുള്ള കുറച്ചാളുകളിൽ മാത്രമാണോ സാമൂഹിക സംരക്ഷണം ഒതുങ്ങി നിൽക്കേണ്ടത്? അല്ല, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. കഴിഞ്ഞ ദിവസം ഒരു ബസ് യാത്രികൻ തന്റെ സഹയാത്രികന്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയുണ്ടായി സോഷ്യൽ മീഡിയയിലൂടെ. അദ്ദേഹം തന്റെ മുന്നിലുള്ള സീറ്റിന്റെ ബാക്കിലുള്ള പിടിയിൽ ലൂസായിരിക്കുന്നത് കണ്ട് തന്റെ ബാഗിൽ നിന്നും ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അത് മുറുക്കി ശരിയാക്കുകയാണ്. വളരെയധികം കൗതുകം തോന്നി. അതിനുശേഷമാണ് അദ്ദേഹം തിരിച്ചറിഞ്ഞത് ആ വൃദ്ധനായ അദ്ദേഹം ഒരു അന്ധനായിരുന്നുവെന്ന്. നമ്മളൊക്കെ ഒരു പ്രവൃത്തി ചെയ്യാൻ ഇറങ്ങി തിരിച്ചു. അവസാനം അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് നമ്മുടെ ചുറ്റുമുള്ളവരുടെ കയ്യടി നാം ആഗ്രഹിക്കും. മറിച്ച് ആ വൃദ്ധനായ അന്ധൻ ചെയ്ത പ്രവൃത്തി സൃഷ്ടാവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ ഒരു ഉപകാരം, ആ ഒരു ജനസേവനം അദ്ദേഹം അവിടെ ചെയ്തത്. അദ്ദേഹത്തിന്റെ അകക്കണ്ണിന്റെ വെളിച്ചം. അത്തരത്തിലുള്ള സൽപ്രവർത്തനങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ടത് എന്ന് ഈ അവസരത്തിൽ എന്നോടെന്ന പോലെ ഞാൻ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ന്യൂയോർക്ക് മേയർ മന്ദാനിയുടെ ആവേശജലമായ വാക്കുകൾ വളരെ വൈറലായി നമ്മളെയൊക്കെ കിടിലം കൊള്ളിച്ചു. ആ വാക്കുകളല്ല, അദ്ദേഹത്തിന്റെ ആ സേവനം, അത്തരത്തിലുള്ള വിഷയങ്ങളാണ് നാം നമ്മുടെ ജീവിതത്തിൽ അത് ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം സൽപ്രവർത്തനങ്ങളിലൂടെയും സാമൂഹിക സംരക്ഷണത്തിലൂടെയും നമുക്ക് മുന്നേറുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.